Rahul മാങ്കൂട്ടത്തിന്റെ ഇൻസ്റ്റാ ഫേസ്ബുക്ക് ഹാൻഡിലുകളിൽ വന്ന പോസ്റ്റുമായി ബന്ധപ്പെട്ടിട്ട് വളരെ വൈകാരികമായിട്ടാണോ രാഹുൽ മാങ്കൂട്ടം അത് എഴുതിയതെന്നോ, അല്ലെങ്കിൽ ഒരു രക്ഷപ്പെടലിന് വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റെപ്പ് എടുത്ത് വെച്ചതാണോ, അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള മറുപടി ഇപ്പൊ നിൽക്കുന്ന അലിഗേഷനുകൾക്ക് കൊടുക്കാൻ വേണ്ടി വെച്ചിട്ടുള്ള ഒരു വെറും വാക്ക് മാത്രമാണോ എന്നുള്ള ചർച്ചകൾ പലയിടങ്ങളിൽ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി കോൺഗ്രസിനുള്ളിൽ തന്നെയുള്ള മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, രാജിവെക്കണം, രാജിയാണ് ഇതിനുള്ള സൊല്യൂഷൻ എന്നുള്ളത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഞാൻ ഒരിക്കലും ഇത് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തിയെ ന്യായീകരിക്കാനോ വെള്ളപൂശാനോ വേണ്ടിയിടുന്ന ഒരു വീഡിയോ അല്ല. പക്ഷെ നമ്മൾ പറയേണ്ടത് പറയേണ്ട സമയത്താണ് പറയേണ്ടത്. ഇവിടെ പല നേതാക്കളുടെ പേരിലും ഒരുപാട് അലിഗേഷൻസ് വന്നിട്ടുണ്ട്. മന്ത്രിസ്ഥാനത്തിരുന്നവരുടെ പേരിൽ പലതരത്തിലുള്ള കേസുകൾ പോലും രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് ഈ കോൺഗ്രസിന്റെ ഇടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. അന്നെല്ലാം തന്നെ ആ ഒരു രാഷ്ട്രീയ കക്ഷി ഈ പറയുന്ന ആരോപണ വിധേയരായ ആളുകളെ പൊതിഞ്ഞു പിടിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഒരു തരത്തിലുള്ള രാജിയും അവർ ഒന്നും വെച്ചിരുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിലേക്ക് വന്നപ്പോൾ നമ്മൾ പറയുന്നത് പോലെ ഒരു യുവ എം എൽ എ ആണ്. നമുക്ക് ഒരുപാട് പ്രതീക്ഷകൾ, രാഷ്ട്രീയത്തിനപ്പുറം ഒരു മാനമുണ്ടെന്ന് കണ്ടിട്ട് കുറേയേറെ സ്റ്റേറ്റ്മെന്റുകളോട് വ്യക്തമായ വിയോജിപ്പുണ്ടെങ്കിൽ പോലും ഒരുപാട് ഇടങ്ങളിൽ ഒരു യുവത്വത്തിന്റെ ഒരു റെപ്രസെന്റേറ്റീവ് ആയിട്ട് നമുക്ക് നിർത്താൻ പറ്റുന്ന ഒരാളാണ് രാഹുൽ മാങ്കൂട്ടം എന്ന് ഓരോ മനുഷ്യനും തോന്നിയിട്ടുള്ള ഒരാളും കൂടിയാണ്. ഇതൊരു മനുഷ്യൻ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ വരുന്ന അലിഗേഷൻസ് എല്ലാം തന്നെ ഒരു കൈ തമ്മിലടിച്ചപ്പോൾ ഉണ്ടായതല്ല, രണ്ട് കരങ്ങൾ തമ്മിൽ കൂട്ടിയടിച്ചപ്പോൾ ഉണ്ടായ ശബ്ദത്തിൽ നിന്നുണ്ടായിട്ടുള്ള ഒരു വിഷയമാണ്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെ കൊത്തിപ്പറിക്കുന്നവർ, കല്ലെറിയുന്നവർ ഒരു വട്ടം തന്നിലെ വൈകൃതം കൂടി ഒന്ന് ചികയുന്നത് നന്നായി. കാരണം നമുക്കറിയാം ഈ നാട്ടിൽ എല്ലാ പേരും പെർഫെക്റ്റ് അല്ല. എത്ര ഹൺഡ്രഡ് പെർസെന്റ് പെർഫെക്റ്റ് ആയിട്ട് ഈ ലോകത്ത് ആർക്കും ജീവിക്കാൻ സാധിക്കത്തില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്നിരിക്കുന്ന അലിഗേഷൻസ് എല്ലാം തന്നെ വളരെ ശക്തമായ രീതിയിലുള്ള അലിഗേഷൻസ് തന്നെയാണ്. അതിൽ ഈ പറയുന്ന ചാറ്റുകളിൽ നിന്ന് എനിക്ക് വ്യക്തമായിട്ടുള്ളത് രണ്ടുപേരുടെ ഈക്വൽ കമ്മ്യൂണിക്കേഷൻ ആണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അബോർഷനുമായി ബന്ധപ്പെട്ടിട്ട് വളരെ വലിയ തെറ്റ് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. അതിനെതിരെ തക്കതായ ശിക്ഷ രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടുകയും വേണം, അതിനുള്ള ഉത്തരം രാഹുൽ മാങ്കൂട്ടം പറയുകയും വേണം. പക്ഷെ ഒരു ഒരാളെ കിട്ടിക്കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ ഒരാളുടെ പേരിൽ ഒരു അലിഗേഷൻ വന്നതിന് ശേഷം പുറത്തേക്ക് വരുന്ന ഒരുപാട് അലിഗേഷൻസുകളുണ്ട്. ഒരാളൊന്ന് പറയാൻ കാത്തിരുന്നത് പോലെ എവിടെ നിന്നൊക്കെ ഒരു കൂട്ടമായി ആക്രമിക്കുന്ന കാഴ്ചയെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇതിന്റെ എല്ലാത്തിന്റെയും സത്യവും തെറ്റും നമ്മൾ കണ്ടെത്തണം. ഇതിനകത്ത് സത്യമുണ്ട് എന്ന് മലയാളികൾക്ക് മനസ്സിലായിട്ടുണ്ട്, അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാവുന്നുണ്ട് രാഹുലിന്റെ ഭാഗത്ത് വ്യക്തമായ തെറ്റുകളും അതുപോലെ തന്നെ രാഹുൽ ചിലയിടങ്ങളിൽ ചെന്ന് പെട്ടിട്ടുമുണ്ടെന്ന് വ്യക്തമായ രീതിയിൽ മനസ്സിലാവുന്നുണ്ട്.
എന്നപോലെ രാഹുലിന്റെ ഭാഗത്തുള്ള തെറ്റ് സ്വയം ഏറ്റെടുത്തുകൊണ്ട് ഇത്തരത്തിലൊരു പ്രഷറൊന്നും ഇല്ലാതെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ ഈ പറയുന്ന പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച അതേ സമയത്ത് തന്നെ എം എൽ എ സ്ഥാനം കൂടെ രാജിവെച്ചിട്ട് വ്യക്തമായ നിയമത്തിന്റെ വഴിയിലൂടെ കടന്ന് ഇതിൽ നിന്നെല്ലാം പുറത്തു വന്നിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇപ്പോഴുള്ളതിനേക്കാളും ശക്തനായിട്ടുള്ള ഒരു നേതാവിനെ നമുക്കവിടെ കാണാൻ കഴിയുമായിരുന്നു. പക്ഷെ ഇവിടെ ഇപ്പോ പുള്ളിക്കാരൻ സ്വയം ഇരുന്ന് ന്യായീകരിച്ചുകൊണ്ട് എവിടെയൊക്കെ പുള്ളിയുടെ ആ ഒരു ക്വാളിറ്റിയെ നശിപ്പിക്കുന്നതായിട്ടാണ് എനിക്ക് പേഴ്സണലി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി നാളെ ഈ പറയുന്ന പോലെ ഇനിയുള്ള ദിവസങ്ങളിൽ, ഇനിയുള്ള മണിക്കൂറുകളിൽ പുള്ളി രാജിവെക്കാൻ തയ്യാറാവാതെ ഇവർ ഈ പറയുന്ന മനുഷ്യന്റെ കയ്യിൽ നിന്ന് രാജി പിടിച്ചു വാങ്ങുന്നുണ്ട് എങ്കിൽ, അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നുണ്ടെങ്കിൽ പിന്നെ ഒരിക്കലും കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയത്തിലോ അതുപോലെ തന്നെ മറ്റേത് രാഷ്ട്രീയത്തിലായാലും രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു രാഷ്ട്രീയ ഭാവി ഉണ്ടാവത്തില്ല. കാരണം നമ്മൾ നമ്മുടെ ധാർമ്മികത ഏറ്റെടുത്തുകൊണ്ട് ധാർമ്മികത എന്ന് പറയുന്നൊരു വാക്കിന്റെ പുറത്ത് നമ്മൾ രാജിവെച്ചിട്ട് നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നിയമത്തിന്റെ വഴിയിലൂടെ ഫേസ് ചെയ്തിട്ട് കറ കളഞ്ഞ് പുറത്തു വന്ന് പിന്നെയും ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിന് നിന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു ജീവിതം ഉണ്ടാവും, രാഷ്ട്രീയ ലൈഫ് ഉണ്ടാവും. കാരണം തുടങ്ങിയിട്ടേ ഉള്ളൂ. പക്ഷേ ഇവിടെ നിന്നും പിടിച്ചു വാങ്ങപ്പെടുവാണ്, അല്ലെങ്കിൽ ഒരുപാട് പേരുടെ ഫോഴ്സിന് പുറത്ത് അദ്ദേഹത്തിന് ഇത് കിട്ടുവാണ് എന്നുണ്ടെങ്കിൽ അത് വളരെ അടയുന്ന ഒരു അധ്യായമായി മാറും. അതായത് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരു ഏറ്റവും അടഞ്ഞ അധ്യായമായിട്ട് അത് മാറാനുള്ള സാഹചര്യം വളരെ വലുതാണ്. എന്തുകൊണ്ടും നമുക്ക് വരാൻ പോകുന്ന രാഷ്ട്രീയ ചർച്ച വളരെ തീ പിടിച്ചതായിരിക്കും. കാരണം ഇപ്പോൾ ഇത്രയും പവറിലും പ്രഷറിലും നിൽക്കുന്നതിന്റെ റീസൺ നമുക്കറിയാം. ഏറ്റവും നിയറസ്റ്റ് ആണ് തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാവരും അവരുടെ മുഖം മിനുക്കുവാനുള്ള പരിപാടികൾ നടത്തുന്ന സമയമാണ്. അത് രാഷ്ട്രീയ കക്ഷികളായാലും രാഷ്ട്രീയ നേതാക്കളായാലും. ആ ഒരു സമയത്ത് ഉയർന്നു വന്ന ഈ ഒരു അലിഗേഷൻ കോൺഗ്രസ് പാർട്ടിക്ക് ഉണ്ടാക്കുന്ന ക്ഷയം വളരെ വലുത് തന്നെയാണ്. അതുപോലെ തന്നെ ഏറ്റവും തിളച്ചു നിന്നൊരു യുവരക്തമായ രാഹുൽ മാങ്കൂട്ടത്തിന് ഉണ്ടാക്കിയിട്ടുള്ള ഇമേജിന് വളരെ വലുത് തന്നെയാണ്. അതുപോലെ തന്നെ രാഹുലിന്റെ നിഴലായി ഒപ്പവും നിന്നിരുന്ന ഷാഫി പറമ്പിലിന് വന്നിട്ടുള്ള ഡാമേജും വളരെ വലുതാണ്. ഇവരുടെ എല്ലാവരുടെയും ലീഡർഷിപ്പ് ക്വാളിറ്റിയിൽ ഉണ്ടായിരുന്ന വി ഡി സതീശൻ എന്ന് പറയുന്ന യു ഡി എഫിന്റെ ശക്തനായ നേതാവും കൂടിയായ പ്രതി ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവുമായ വ്യക്തിക്കും വളരെ വലിയൊരു ബാഡ് ഇമേജ് തന്നെയാണ് ഈ ഒരു വിഷയത്തിൽ നിന്നും കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു ഒരുപാട് സമ്മർദ്ദത്തിലാണ്. ആ സമ്മർദ്ദത്തിന്റെ പുറത്ത് രാഹുൽ മാങ്കൂട്ടം രാജിവെക്കുമെന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും കരുതുന്നത്. എന്തായാലും നമുക്ക് വരാൻ പോകുന്ന മണിക്കൂറുകൾ വളരെ നിർണായകം തന്നെയാണ്. നമുക്ക് ആ വിഷയങ്ങൾ കാണാം. ആ വിഷയത്തിൽ വളരെ വ്യക്തവും എന്റേതായ ഒരു ഓപ്പൺ മൈൻഡിലുള്ള ഒരു കാര്യമാണ് ഞാനിവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. എനിക്കൊരു തരത്തിലുള്ള രാഷ്ട്രീയ ചായ്വും വെച്ചിട്ടാണ് ഞാൻ ഈ പറയുന്നത്. ഇപ്പോഴും വ്യക്തമാക്കുന്നുണ്ട്, ഞാനിത് രാഹുൽ മാങ്കൂട്ടത്തിന് വെള്ളപൂശിയതല്ല. രാഹുൽ മാങ്കൂട്ടം ചെയ്തത് വലിയ തെറ്റ് തന്നെയാണ്. പക്ഷേ ക്രൂശിക്കപ്പെടുന്നുണ്ടോ എന്നും ഒരു സംശയം ഈ ഒരു വിഷയത്തിലുണ്ട്. ഇനി മറ്റു വിഷയങ്ങളുമായി വരുന്നതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.